ഏ, ഇതാ മീനിതാ.
എന്റെ ഈശ്വരൻ, നിങ്ങ നീ ഒറ്റ മീൻ വാങ്ങിച്ചിട്ട് വരുന്ന ഇവിടെ എത്ര ആളുണ്ട്?
100 റുപ്യ കൊണ്ട് മീൻ മേടിക്കാൻ പോയാൽ പിന്നെ അത്ര കിട്ടല്? ഈ ഒറ്റ മീൻ എത്രയാ പറയാ? 75 റുപ്യാണ്. പിന്നെ ബാക്കി 25 റുപ്യ നീ 100 റുപ്യ കൊടുത്തിട്ട് പിന്നെ 25 റുപ്യക്ക് പിന്നെ കിട്ടുക മീൻ കിട്ടുക? അല്ല, ഇതുപോലത്തെ മീനെ ഇരുന്നാലും പിന്നെ ഞാൻ എന്നാ കൊണ്ട്.
എന്നാ പിന്നെ ഇങ്ങക്ക് ആ 25 ഉറുപ്പ്യക്ക് ഒരു ലക്ഷം കൂടെ അയാളോട് മേടിച്ചൂടെ?
ആ, നല്ല തമാശ. 25 റുപ്യക്ക് ഉണ്ടല്ലോ. ഈ ബാല ഇതാ, ഇത് ഇത്രപ്പത്തല്ലേ ബാല മുറിച്ചിട്ട് മീനിൽ അത്ര വിലങ്ങായി എനിക്കൊന്നും അറിയില്ല. ദിവസം രാവിലെ മീൻ കൂക്കുമ്പോ മീൻ വാങ്ങിട്ട് വാ, മീൻ വാങ്ങിട്ട് വാ പറയും. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനും കുറ്റം. മീനില്ലാണ്ട് ചോറ് ഇറങ്ങൂല. ഇതാ, ഇത് മുറിച്ചിട്ടൊന്ന് ആക്കിക്കൊണ്ട്.
ഈ മീൻ എപ്പാ വില കുറയല്? നേരാവണ്ണം ഒരു മീൻ കൂട്ടാൻ വേണ്ടി അച്ഛനപ്പുറം വാങ്ങിനോമാ.
ഇന്ന് അച്ഛൻ പോയിട്ട് ഏട്ടൻ എന്തായാലും അങ്ങോട്ട് മീൻ മേടിക്കാൻ പോകുന്നത്. ഏട്ടൻ ഇന്ന് പണിയുണ്ടായിരുന്നു. എന്തായാലും മീൻ മേടിക്കാൻ നിൽക്കൂല അപ്പുറം.
നിങ്ങൾ ഈ മീൻ കയ്യിൽ തൂക്കിയിട്ട് വരുന്ന ഈ നാട്ടുകാരെ കളിക്കാൻ വേണ്ടിട്ട് ഒരു ചപ്പ് കുറച്ച് കയ്യിൽ കെട്ടിട്ട് വന്നൂടെ?
മീൻ തൂക്കി പിടിച്ചാ പിന്നെ ആരും ചോദിക്കൂല, എന്നാ മീൻ കിട്ടി, എന്നാ മീൻ കിട്ടി. മീൻ ഇങ്ങനെ കാണുന്നില്ലേ? അതുകൊണ്ട് ഞാൻ തൂക്കി പിടിച്ചിനി.
നിങ്ങൾ അപാര ബുദ്ധിയിലാണ്. നിങ്ങളെ തല ഉപ്പിട്ട് നോക്കണം കേട്ടാ.
ഉപ്പിട്ടിട്ടാ.
ഉപ്പിലിട്ട് നോക്കണം. ഇതാ.
ഇന്ന ഇന്ന
ഇട്.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ലാ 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 ലാ. ഏ, മീൻ കഴുകിട്ടായിട്ടേ കൊറേ സമയമല്ലേ കഴുകുന്നത്. അനക്കാ ഇപ്പം ഡ്യൂട്ടിക്ക് പോവാനും പോവും.
ഓ, ആയി ആയി. നിങ്ങൾ ഈ ഒരു മീൻ എത്ര സമയം കഴുകാനില്ലത് പിന്നെ? ഇതാ.
ഓ, ഞാൻ കാണാൻ വേണ്ടിട്ടായിരിക്കും നീ ഇവിടെ മുമ്പിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഓ, നാല് കഷ്ണം ഇല്ല അല്ലേ? വേഗം വെച്ചിട്ട് വെച്ചോ. നിന്നെ വേണ്ടിപ്പം പറ്റിപ്പോയി ഒരു അബദ്ധം.
ഇനിയാ ഈ ഒറ്റ ഒന്ന് വാങ്ങിയിട്ട് ഇങ്ങോട്ട് വാ. എന്നാ എന്റെ തോലെല്ലാം കഴിഞ്ഞ വേഗം.
ഓ, തോലും കളയണ.
ആ.
ഒരു മീൻ വാങ്ങിക്കൊണ്ടെന്നോണ്ട് അതൊക്കെ ഭയങ്കര ദേഷ്യം വന്നിട്ടില്ലേ? അതുകൊണ്ട് എന്റെ തൊലിയെല്ലാം ഇപ്പൊ കളഞ്ഞു കൊടുക്കണം. എന്താ ചെയ്യണ്ടത്? മീനിന്റെ എല്ലാം കാര്യം ഇപ്പൊ അങ്ങനെയാണ്. ആരല്ല, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഭയങ്കര മഴയല്ലേ, കടൽക്ഷോഭം. മീൻ കിട്ടുന്നുണ്ടാവൂല, മീൻ കുറവായിരിക്കും. പിന്നെ മീൻ കൊണ്ടുവരുന്നവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർക്കും ലാഭം വേണ്ടേ?
അപ്പം നമ്മളെ മീനെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഏതാ ഒരു ചട്ടി മീനുണ്ട് കണ്ടാ. അപ്പം അരപ്പ് തയ്യാറാക്കണേ. കുറച്ച് ചോന്ന ഉള്ളി ചെറുത്, തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കാം.
എന്നാ പിന്നെ ഇനി മീൻ കറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ അടുപ്പെല്ലാം കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടി വെച്ച് കൊടുക്കാം അല്ലേ? ചട്ടി വെച്ചോ? അങ്ങനെ ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ കുറച്ചേ ഒഴിക്കാൻ പറ്റൂ.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ചെറിയുള്ളി ഇട്ട് കൊടുക്കാം അല്ലേ?
ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തത് 2 പച്ചമുളക് കീറിയത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയൊന്നും ഇടുന്നില്ല, ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല അല്ലേ? കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അരപ്പ്, പിന്നെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അടുത്തത് തക്കാളി ഇടുന്നത്, അരമുറി തക്കാളി ഇടുന്നുണ്ട്. ഒരു തക്കാളി ആകെ എടുത്തത്, ഒരു തക്കാളി പേസ്റ്റ് അടിച്ചു അല്ലേ? അതിൻ്റെ പകുതി കഷ്ണമാണ് ഇത്. അപ്പോൾ നമ്മുടെ എണ്ണയിലൊന്ന് തെളിഞ്ഞ് വരട്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വാളംപുളി വെള്ളമാണ്. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കുക. എന്ത് ചെയ്യാ, അരപ്പൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ വേക്കമാക്കി ഇട്ട് വെച്ചു. അരപ്പിലൊന്ന് ഇപ്പോൾ വേവട്ടെ. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി, തിരക്കായി, സമയം 12 മണിയായി. കുറച്ച് ചോറ് കഴിച്ചിട്ട് പോവാ. എടുത്തു വെച്ചില്ലേ?
ഒരു കഷ്ണം കുറച്ച് ചാറ്.
രണ്ടെണ്ണം ഉണ്ടല്ലോ. അല്പം സാരമില്ല.
ഇന്ന് വേറെ കറിയൊന്നുമില്ല, മതിപ്പാ. കറി മോശമല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, ചൂട് ചൂട് ചൂട്. മീനും നല്ല മീനാണ്. നല്ല കട്ടി കറിയാണ്. ചൂട് ചോറും മീൻ കറി. നല്ല ആസ്വദിച്ച് കഴിക്കാനൊന്നും സമയമില്ല, വേഗം വാരി വാരി തിന്നിട്ട് പോലാണ്. 12:40 ആകുമ്പോൾ ബസ്സുണ്ട്, അതാണ് ആ ബസ് പിടിക്കണം. എന്നാ പിന്നെ വേഗം കഴിക്കട്ടെ. ഓക്കെ. മഴക്കാലം ഉണ്ടല്ലോ, പെയ്യുമ്പോ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പെയിന്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് വെള്ളമായി. ഞാൻ പിള്ളേർക്ക് ചായക്കടിയിൽ നാട്ടിലെവിടെ നിന്നൊന്നും വാങ്ങിക്കോ പലഹാരം. അവർ വന്നാലൊന്ന് കടിയിൽ പറയും ചെയ്യും. ഞാൻ പോട്ടാ. ഓക്കെ.
ഞാൻ കൊട ബാഗിൽ വെച്ചിന്, മഴ പിടിച്ചിട്ടുണ്ട്. ആ, ഞാൻ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്കാം. എന്നാ പിന്നെ ശരി, ഓക്കെ.